2 ദിവസം നീണ്ട കോമ്പിംഗ് പരിശോധനയിലും malappuram karuvarakundu നരഭോജി കടുവയെ കണ്ടെത്താനാകാതെ ദൗത്യസംഘം മടങ്ങി. 160 പേരടങ്ങുന്ന സംഘം 20 ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് പരിശോധന നടത്തിയത്. കാൽപ്പാടുകൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ ലഭിക്കാത്ത സാഹചര്യത്തിലാണ് കോമ്പിംഗ് പരിശോധന അവസാനിപ്പിച്ചത്. അതേസമയം കടുവാ ഭീതി നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ വനം വകുപ്പിന്റെ നിരീക്ഷണം തുടരും.
karuvarakundu കാളികാവിലെയും മലയോര പ്രദേശങ്ങളിലെ കടുവാ ഭീതിക്ക് 24 ദിവസം പിന്നിട്ടിട്ടും അവസാനമായില്ല. കഴിഞ്ഞ 10 ദിവസമായി കടുവയെ കാണുകയോ നിരീക്ഷണ ക്യാമറകളിൽ ദൃശ്യങ്ങൾ പതിയുകയോ ചെയ്തിട്ടില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ 160 പേർ അടങ്ങുന്ന സംഘം വെള്ളി, ശനി ദിവസങ്ങളിൽ കോമ്പിംഗ് പരിശോധന നടത്തിയത്. Sultana estate, Panthra Kurikkalkad, Kerala C1 division, Kannath Malavaram, Kalkundu പ്രദേശങ്ങളിലാണ് കോമ്പിംഗ് പരിശോധന നടന്നത്. ഈ പരിശോധനയിൽ കടുവയുടെ കാൽപ്പാടുകളോ മറ്റു തെളിവുകളോ ഒന്നും കണ്ടെത്താനായിട്ടില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കോമ്പിംഗ് പരിശോധന താൽക്കാലികമായി അവസാനിപ്പിച്ചത്. നരഭോജി കടുവ സൈലന്റ് വാലി വനത്തിലേക്ക് കയറിയിട്ടുണ്ടാകാം എന്ന സംശയവും ബലപ്പെടുന്നുണ്ട്. അതേസമയം നേരത്തെ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച പ്രദേശങ്ങളിൽ വനം വകുപ്പിന്റെ നിരീക്ഷണം തുടരും. News bureau, Karuvarakundu.